ഖുർആൻ നമുക്ക് ചിരിക്കാനുള്ളതല്ല. ഇന്ന് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഖുർആനിന്റെ അകത്ത് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ സോപ്പ്, ചീപ്പ്, കണ്ണാടിയൊക്കെ ഖുർആനകത്താണ്. വാപ്പാ റേഷൻ കാർഡ്, ഉമ്മാടെ തിരിച്ചറിയ കാർഡ്, ഉപ്പാപ്പാടെ ഇലക്ഷൻ കാർഡ് മൊത്തവും അള്ളാന്റെ പരിശുദ്ധ ഖുർആനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അതെന്തിനുള്ളതാ? എന്തിനുള്ളതാ? ചില സ്ഥലത്തൊക്കെ ചെന്ന് ഖുർആൻ ഇങ്ങോട്ട് മുത്തഅല്ലിമീങ്ങൾക്ക് ഓതാൻ എടുത്തു കൊടുത്താൽ ചിതലെടുത്തതൊക്കെ വരികയാണ്. ചിതലൊക്കെ അങ്ങനെ തട്ടി തൂത്തിങ്ങനെ എടുത്ത് ഉറുമ്പ് പോടൂ, പഴുതാര പോകുന്നു. അള്ളാഹു, എന്തൊക്കെ ജീവികൾ അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിപ്പോവാ. ഒന്നെടുത്ത് നോക്കണ്ടേ? സഹോദരിമാര് വല്ലപ്പോഴും നോക്കും. നിങ്ങളോ? നമ്മൾ വലിയ ഹാജിയാക്കന്മാരെ, ഞാൻ ഉംറയൊക്കെ ചെയ്തതാ, പിന്നെ ഭയങ്കര സെറ്റപ്പ് അങ്ങ് ചെയ്തു കൊടുത്താൽ മതി. വെള്ളിയാഴ്ച പള്ളിയിലൊന്ന് പോകും. ഒരു മണിക്ക് ഇമാം മിമ്പറിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് പെട്ടെന്ന് ഹൗദിൽ മുതലയാടുന്ന പോലെ ചാടി ഏറ്റവും പുറകിൽ പോയി കൈയും കെട്ടി കിട്ടണ ചെരുപ്പ് എടുത്തിട്ട് പോകുന്ന നിനക്ക് ഇതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പെൺകുട്ടികൾ വല്ലപ്പോഴുമെങ്കിലും ഖുർആൻ എടുക്കും. വല്ലപ്പോഴുമെങ്കിലും ഒന്നുമല്ലെങ്കിലും വീട് അടിച്ചു വരുമ്പോ ഒന്നൊരു സ്ഥലത്ത് എടുത്ത് അപ്പുറ സ്ഥലത്ത് മാറ്റിയെങ്കിലും വെക്കും. എന്റെ മുമ്പിൽ നിൽക്കുന്ന നിങ്ങളോട് ചോദിക്കട്ടെ, എത്ര നാളായി അവസാനമായി നമ്മൾ ഖുർആൻ തൊട്ടു നോക്കിയിട്ട് എത്ര നാളായി? ഞാനടക്കം നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കി. അവസാനമായ ആ ഖുർആൻ ഞാനൊന്ന് തൊട്ടിട്ട് അല്ലാഹുവേ എത്ര നാളായി റബ്ബേ. റമളാൻ വരാൻ പോവാണ് പെങ്ങളെ, റമളാൻ വരാൻ പോവാണ് ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ആ മാസമാ വരാൻ പോകുന്നേ. നമ്മൾ ആ ഖുർആൻ അന്ന് ഇരുപത്തിയേഴാം രാവിന് ചന്ദനത്തിരി വെച്ച് അടയാളപ്പെടുത്തി മടക്കി വെച്ചതല്ലേ? പിന്നെ നമ്മൾ തൊട്ടു നോക്കിയിട്ടുണ്ടോ? ആലോചിച്ച് നോക്കിയ, നമ്മൾ ആരാ? ഖുർആനിന്റെ ആളുകാരാ നമ്മൾ, ഖുർആനിന്റെ അഹിലുകാരാ നമ്മൾ, ഖുർആനിന്റെ വക്താക്കളാ നമ്മൾ. നമ്മുടെ ഈ പരിസരത്തൊക്കെ ഒരുപാട് ഹൈന്ദവ ക്രൈസ്തവ മതത്തിലെ സഹോദരങ്ങളുണ്ടല്ലോ. ഹൈന്ദവ ക്ഷേത്രത്തിലൊരു ഉത്സവം നടക്കട്ടെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ നോട്ടീസിൽ അവരൊരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്, പുരാണ പാരായണം. എന്നിട്ട് കാസറ്റ് ഇടുകയല്ല, ഒരാൾ വന്നിരുന്നിട്ട് മാറി മാറി രണ്ടു മൂന്ന് പേര് വന്നിരുന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ക്ഷേത്രത്തിന്റെ നടയിലിരുന്നു കൊണ്ട് ഓതല. കണ്ടിട്ടില്ലേ? ഭഗവതി ഹോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കേൾക്കാം, ഇഷ്ടം പോലെ കേൾക്കാം. രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ നടക്കും. അത് അവരുടെ ആരാധനയുടെ ഭാഗമാണ്. നമ്മളവിടെ എല്ലാം ഫുള്ള് ഇന്ന് കാസറ്റായി മാറി, സർവ്വതും ഇന്ന് കാസറ്റായി. അതുകൊണ്ട് ഒരു സഹോദരൻ ചോദിച്ചിട്ടുണ്ടല്ലേ, വാട്സപ്പിലൊക്കെ കൊണ്ട് കാണിച്ചു തന്നതാ. ഒരു സഹോദരൻ ഒരു മുസ്ലിയാരെ വിളിച്ച് ചോദിക്കുകയാണ്, നാൽപ്പത് പേര് ഓൺലൈനിലുണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്ന് ജുമാ നിസ്കരിക്കാമോ? ഫേസ്ബുക്കിലെ നാൽപ്പത് പേര് ഓൺലൈനിലുണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്ന് ജുമാ നിസ്കരിക്കാം. അപ്പൊ മുസ്ലിയാർ പറഞ്ഞു, വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടാടാ? ഉണ്ട്. എന്നാ ഒരു കറുത്ത തുണിയിട്ട് ഫ്രിഡ്ജിന്റെ മണ്ടയിൽ ചെയ്ത് നീ ഹജ്ജും കൂടെ ചെയ്തോളാൻ പറഞ്ഞു.
ജുമാ മാത്രമാക്കണ്ട, ഫ്രിഡ്ജിന്റെ മണ്ടേ ഒരു കറുത്ത ഷാലിട്ടിട്ട് ഹജ്ജും കൂടെ അവിടെ ഇരുന്ന് ഞങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു, റാഹത്താവട്ടെ. ഇതല്ലേ ഇന്നത്തെ മനുഷ്യന്റെ അവസ്ഥ. നമുക്ക് എന്തും ഇങ്ങനെ ഓസിനിങ്ങനെ കിട്ടണം അല്ലേ? ഓസിനിങ്ങനെ കിട്ടണം. നമ്മളെല്ലാം എപ്പോഴും അങ്ങനെ ചിന്തിക്കുന്നു. അള്ളാഹുവെ പടച്ചവരെ ഇന്നലെയും ഇന്നലെയും മരണപ്പെട്ടു പോയി. എലക്ഷന് വേണ്ടിയിട്ട് അഹോരാത്രം കഷ്ടപ്പെട്ടു പോയ കണ്ണൂർ ജില്ലയിലെ ഒരു പ്രിയപ്പെട്ട അഷ്റഫ് ബാനി എന്ന് പറയുന്ന നാൽപ്പത്തിയേഴ് വയസ്സുള്ള സഹോദരൻ നാട് മുഴുവനും ഇലക്ഷന് വേണ്ടി നടന്നു. അവസാനം മരിക്കാൻ നേരത്ത് ആ പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ആ സഹോദരന്റെ മകൻ അവിടെ മതപ്രസംഗമൊക്കെ എന്റെയും എന്റെ സുഹൃത്തുക്കളുടെയൊക്കെ പ്രസംഗമൊക്കെ വെക്കുന്ന സംഘാടകയിൽപ്പെട്ട സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? ഉപ്പ അവസാനം പറഞ്ഞത്, മക്കളെ, മൂന്ന് ദിവസത്തിന് മുമ്പ് വരെ ഒരു വക്കത്ത് നിസ്കാരം വരെ എനിക്ക് കളായില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് വലിയ തിരക്കായതുകൊണ്ട് നിസ്കാരം പലപ്പോഴും നഷ്ടപ്പെട്ടു പോയി. ആക്കിബത്ത് മോശമായാൽ വർഷങ്ങളോളം ഇബാദത്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അള്ളാഹു താല സഹോദരന് പുറത്തു കൊടുക്കുമാറാകട്ടെ. നമുക്കങ്ങനെ ദുആ ചെയ്യാനല്ലേ പറ്റൂ. നമ്മളൊക്കെ ബലഹീനരല്ലേ, കഴിവില്ലാത്തവരല്ലേ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മളെ മാറ്റാനുള്ളതാണ്. മാറ്റത്തിന്റെ പിരിമുഴക്കാരനാണ് പരിശുദ്ധ ഖുർആൻ. അള്ളാഹിന്റെ കലാമ്. ഊരിപ്പിടിച്ച വാളുമാർ എവിടെ? മുഹമ്മദ് എവിടെ? സല്ലല്ലാഹു അലൈഹി വസല്ലം. വാളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കടന്നു വന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഷഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് മുത്തു റസൂലിനെ വാരിപ്പുണരാ അള്ളാഹു ഭാഗ്യം കൊടുത്തു പോയത് ഖുർആനിന്റെ അത്ഭുതമാണ്. അത് ഖുർആനിന്റെ അത്ഭുതമാണ്. അത് ഖുർആനിന്റെ മഹാത്ഭുതമാണ്. സഹോദരങ്ങളെ, ഇന്ന് മക്കളെ ഹാഫിദീങ്ങളാക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട ഇർഷാദ് ഉസ്താദിനോട് കടുവയിൽ പള്ളിയിലെ ഹിഫ്ളുൽ ഖുർആൻ കോളേജിനെ കുറിച്ച് ചോദിച്ചു. സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ. അഡ്മിഷനൊക്കെ പെട്ടെന്ന് നിർത്തുകയാണ്, കാരണം സ്ഥലമില്ല. എത്ര മക്കളാണ് ഓരോ ദിവസം ഉമ്മമാര് കൊണ്ടുവരുന്നത്. എന്റെ മോനെ ഹാഫിളാക്കണം, എന്റെ പൊന്നുമോനെ ഹാഫിളാക്കണമെന്ന നിയ്യത്തോടെ ഞാനിന്ന് ചായ കുടിച്ച ബഹുമാനപ്പെട്ട ഷാജി എന്ന സഹോദരന്റെ ഭവനത്തിൽ റയ്യാൻ എന്ന ഒരു പൊന്നുമോനുണ്ട്. അള്ളാഹുവേ, നീ ഹാഫിളാക്കി കൊടുക്കണേ അല്ലോ. ആ കുടുംബത്തിന്റെ ദീനീ ചൈതന്യം കാത്തു സൂക്ഷിക്കുന്ന പൊന്നുമോനായി ആ പൊന്നുമോനെ നീ വളർത്തിക്കൊണ്ട് വരണേ അല്ലാ. എനിക്ക് മക്കളുണ്ട്, ഞങ്ങൾക്കൊക്കെ മക്കളുണ്ട്, നിങ്ങൾക്കൊക്കെ മക്കളുണ്ട്. അള്ളാഹുവേ, ആരാണ്, എവിടെയാണ്, എന്താണാകുന്നതെന്ന് പറയാൻ കഴിയില്ല. ഹാഫിളീങ്ങളാവണം അവർ, സ്വാലിഹീങ്ങളാവണം അവർ. കണ്ണൂർ ജില്ലയിലെ സുഹറബത്തൂല് മരണപ്പെട്ടപ്പോ മൂന്ന് മക്കളാ. നാലാമത്തെ കുഞ്ഞിനെ പ്രസവിക്കാൻ ലേബർ റൂമിന്റെ അകത്ത് വെച്ച് മരണപ്പെടുകയാണ്. കുഞ്ഞും തള്ളയും വിവാദ മരണമായിരുന്നത് കൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാ തീരുമാനിച്ചു. മൂന്നും ആൺമക്കളും ഹാഫിളീങ്ങളാ. കാരേറ്റ് വന്ന ഉമ്മ, കാരേറ്റ് വന്ന പെങ്ങളെ, മരണവേദന അനുഭവിച്ചുകൊണ്ട് പ്രസവിച്ച മൂന്ന് മക്കളും ഹാഫിളീങ്ങളാണ്, ഹാഫിളീങ്ങളാണ്. പതിനഞ്ച് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്, ഒമ്പത് വയസ്സ്, ഒമ്പത് വയസ്സുകാരൻ പതിനഞ്ച് ദിവസമേ പഠിച്ചിട്ടുള്ളൂ. ബാക്കി രണ്ട് മക്കളും പൂർണ്ണമായ ഹാഫിളായിരിക്കുകയാണ്. അള്ളാഹു കൊടുത്ത ഭാഗ്യം കണ്ടോ നിങ്ങൾക്ക്? ആ ഉമ്മായ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഈ മക്കളങ്ങോട്ട് ദുആ തുടങ്ങി പൊട്ടിക്കരഞ്ഞുകൊണ്ട്, അല്ലാഹുവേ, ഞങ്ങളുടെ ഉമ്മായ നെഞ്ചു വെട്ടിക്കീറി തല വെട്ടിക്കീറി ഞങ്ങൾക്ക് കാണണ്ട അല്ലാ, ഞങ്ങൾ ഖുർആൻ പഠിച്ചവരാണല്ല. ഉമ്മ എന്ന് വിളിച്ചു കൊതി തീരുന്നതിന് മുമ്പ് ഹിഫ്ളുൽ ഖുർആൻ കോളേജിലേക്ക് നമ്മുടെ ഉമ്മച്ചിയും ഞങ്ങളെ ഉപ്പച്ചിയും ഞങ്ങളെ കൊണ്ടാക്കിയതാ. അതുകൊണ്ട് അല്ലാഹുവേ, ഞങ്ങളെ കണ്ടു കൊതി തീരാത്ത ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മ, ഞങ്ങളെ കണ്ട് ഞങ്ങളെ ഓമനിച്ച് ഞങ്ങൾക്ക് മുത്തം തന്ന് കൊതിതീരാത്ത ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മായ പോസ്റ്റ്മോർട്ടം ചെയ്ത് കൊണ്ടുവരുന്ന ഒരവസ്ഥ വരുത്തല്ലേ അല്ലോ. അള്ളാഹെ തട്ടിക്കളയാൻ പറ്റോ? നിങ്ങൾ പറയും പ്രിയപ്പെട്ടവരെ, പടച്ചതമ്പുരാനെ തട്ടിക്കളയാൻ പറ്റോ? ഹിഫ്ള് പഠിച്ച പാവപ്പെട്ട പിഞ്ചുമക്കളെ കൽബ് പൊട്ടി ദുആ എന്നപ്പോ അത്ഭുതമാണ്. ഇന്നും അവിടുത്തുകാര് പറയുന്നത് അത്ഭുതമാണ്, അത്ഭുതമാണ്. സുഹറ ബത്തൂൽ എന്ന പെണ്ണിന്റെ മയ്യത്തുണ്ടല്ലോ, പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടുകിട്ടിയതിന്റെ പ്രധാന കാരണം പൊട്ടിക്കിടന്ന മക്കളെ ദുആയാണ്. വെള്ള പാൻറ്റിട്ടുകൊണ്ട് ജുബയിട്ടുകൊണ്ട് തൊപ്പിയിട്ടുകൊണ്ട് സുഹറ ബത്തൂൽ എന്ന പെണ്ണിന്റെ മയ്യത്തിന്റെ മുമ്പിലൂടെ ആ മക്കൾ നടന്നു പോയത് അള്ളാഹാന്റെ പരിശുദ്ധ ഖുർആൻ ഓതിയിട്ടാ. എന്റെ കാലേറ്റ് വന്ന മുസ്ലിമേ, ആരാണ് നമുക്കങ്ങനെ ഓതാനുള്ളത്? ആരാണ് നമുക്കങ്ങനെ ദുആ ചെയ്യാനുള്ളത്? എന്റെ സഹോദരങ്ങളെ, ഒരു മാറ്റമുണ്ടാകട്ടെ ആഗ്രഹിക്കുന്നങ്ങളെ, മനസ്സ് വെക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആരെങ്കിലും നമുക്ക് വേണ്ടി ഓതാൻ വേണ്ടേ? ചത്തുപോയ നായെ പോലെ മണ്ണ് വാന്തിയിട്ട് കുഴിച്ചു മൂടിയിട്ട് ഒരിക്കലും ഒരു നന്മയും കബറിന്റെ അകത്തേക്ക് കിട്ടാത്ത വലിച്ചെറിയാനാണെങ്കിൽ പിന്നെ എന്തിനാ മക്കളെ പ്രസവിച്ചത്? പിന്നെ എന്തിനാണ് അവരെ തീറ്റിപ്പോറ്റി വളർത്തിയത്? പിന്നെ എന്തിനാണ് അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടു പോയത്? എന്റെ കാലേറ്റ് വന്നവരെ, ഒരു മാറ്റമുണ്ടാകട്ടെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഒരു മാറ്റമുണ്ടാകട്ടെ പ്രിയപ്പെട്ട മുസ്ലിമേ. മൂന്നാമത് വാ തുറന്ന് ചിരിക്കാൻ പാടില്ലാത്ത മൂന്നാമത്തെ സ്ഥലം ഏതെന്നറിയോ? ഫിസ്സലാ. നിസ്കാരത്തിലാണ്. നിസ്കാരത്തിൽ ചിരിച്ചാൽ വലിയ അദാബാണ്. ഞാൻ സേവനം ചെയ്തപ്പോൾ എന്നോടൊപ്പം അട്ടക്കുളങ്ങര പള്ളിയിലുണ്ടായിരുന്നു സിറാജുദ്ദീൻ ഉസ്താദ്. ആട്ടക്കുളങ്ങര പള്ളിയിൽ കഴിഞ്ഞ ഒരു രണ്ടു മാസത്തിനിടയ്ക്ക് ഒരു മുപ്പത്തിനാല് വയസ്സുള്ള സഹോദരൻ നിസ്കാരത്തിന്റെ സുജൂദിൽ കിടന്നു മരണപ്പെട്ടു. നിസ്കാരത്തിന്റെ രണ്ടാമത്തെ റക്അത്തിന്റെ സുജൂദിൽ മരണപ്പെട്ടു അട്ടക്കുളങ്ങര പള്ളിക്കകത്ത്. എന്തൊരു ഭാഗ്യമാണ് അള്ളാഹു കൊടുത്തതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി. വുളു എടുത്ത് പള്ളിക്കകത്ത് വന്ന് ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ജമാഅത്തായി സുഹൃത്തുക്കളോടൊപ്പം നിസ്കരിക്കുമ്പോൾ മരണപ്പെടുകയാണ് മരണപ്പെടുകയാണ്. നിസ്കാരത്തിൽ വെച്ച് മരിക്കാനുള്ള ഒരു മഹാഭാഗ്യം. നമ്മളൊക്കെ ആരാ? നമ്മളൊക്കെ എവിടെ വെച്ച് മരിക്കും? നമുക്കൊക്കെ എന്ത് യോഗ്യതയാ ഉള്ളത്? എന്റെ ജീവിതത്തിൽ എപ്പോഴും ഞാൻ ദുആ ചെയ്യുന്നതും ആഗ്രഹിക്കുന്നതും മൂന്നാലൊരു സ്ഥലത്ത് മരിക്കാൻ, മക്കയല്ലെങ്കിൽ മദീനയല്ലെങ്കിൽ ഇതുപോലെയുള്ള ഇൽമിന്റെ മജ്ലിസ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നെഞ്ചു പൊട്ടിയോ തല പൊട്ടിയോ ഒക്കെ മരിക്കട്ടെ, വേറൊന്നിനും വേണ്ടിയിട്ടല്ല. എന്തിനാണ് പ്രിയമുള്ളവരെ? ആ സ്വർഗത്തിന്റെ പൂന്തോപ്പിൽ വെച്ച് മരിക്കുന്നതിനപ്പുറം ഒരു മഹാഭാഗ്യം അള്ളാഹു പിന്നെ ഈ പാവപ്പെട്ടവന് വേറെ തരാനുണ്ടോ?
അല്ലാഹു തആല നമ്മുടെ ആഗ്രഹം അല്ലാഹു നടത്തി തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര, എന്റെ സഹോദര, നമ്മുടെ അന്ത്യം നന്നാവണം. നിസ്കാരം ഇന്ന് നമുക്ക് ചിരിയും കളിയും തമാശയുമാണ്. ചില ചെറുപ്പക്കാർ നിസ്കാരത്തിൽ ധരിക്കുന്ന വസ്ത്രമൊക്കെ വളരെ മോശമാണ്, വളരെ മോശമാണ്. നിസ്കാരത്തിൽ ഇഖ്ലാസ് ഉണ്ടാകുന്നില്ല, നിസ്കാരത്തിൽ ഒരു സൂക്ഷ്മത ഉണ്ടാകുന്നില്ല എന്ന് പരാതിയുള്ളവർക്ക് ഒരൊറ്റ മരുന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഉസ്താദെ, നിസ്കരിച്ചിട്ട് എത്ര നിസ്കരിച്ചിട്ടും ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, എത്ര നിസ്കരിച്ചിട്ടും മനസ്സ് പതറിപ്പോവാൻ, നിസ്കാരത്തിൽ പല ചിന്തകൾ വരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഒരു വലിയ മരുന്ന് പറഞ്ഞു തരുന്നുണ്ട്. ആ മരുന്ന് ഇന്ന് നിങ്ങൾക്ക് ഞാൻ വിളമ്പി തരികയാണ്. ഞാനടക്കം നമുക്ക് ഓരോരുത്തർക്കും ആ മരുന്നിലൂടെ നിസ്കാരത്തിൽ ഒരു വലിയ സൂക്ഷ്മത നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. മുത്തായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മരുന്ന് എന്തെന്നറിയോ? സ്വല്ലി സ്വലാത്ത മുവദ്ദഈ, ലോകത്തിരുന്ന് വിട പറയുന്നവന്റെ നിസ്കാരം നീ നിസ്കരിക്കുക. ഇന്ന് ബാങ്ക് കേട്ടപ്പോഴാ നമ്മൾ പ്രസംഗം തുടങ്ങിയത്. ഇശാ നിസ്കാരത്തിന് വേണ്ടി നിങ്ങളൊന്ന് കൈകെട്ടുമ്പോ മനസ്സുകൊണ്ട് കരുതണം, അല്ലാ, മെനിങ്ങാൻ ഇശാ നിസ്കരിച്ച അഷറഫ് വാനി എന്ന് പറയുന്ന സഹോദരൻ ഇന്ന് ഖബറിലാണ്. ഇന്ന് ഞാൻ ഇശാ നിസ്കരിക്കുകയാണ്, നാളെ ഞാനായിരിക്കുമോ ഖബറിൽ? അതുകൊണ്ട് ഇതെന്റെ അവസാനത്തെ ഇശാ നിസ്കാരമാണോ അല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് നിസ്കരിച്ചു പോയാൽ അവന്റെ നിസ്കാരത്തിൽ അറിയാതെ പക്വ വരുന്നതാ, സൂക്ഷ്മത വരുന്നതാ, തന്റെ ഇടം ഈമാനികമായ ആവേശം കടന്നു വരുന്നതാണ്. അറിയാതെ കണ്ണ് നനയുന്നതാ, അറിയാതെ കണ്ണ് നിറയുന്നതാ. സ്വല്ലി സ്വലാത്ത മുവദ്ദഈ, വിട പറയുന്നവന്റെ നിസ്കാരം നീ നിസ്കരിക്കുക. ലോകത്തിരുന്ന് വിട പറയുന്നവന്റെ നിസ്കാരം നീ നിസ്കരിക്കുക. സഹോദരിമാരെ, മനസ്സിലേക്ക് ആ ചിന്ത കൊണ്ടുവരിക. പ്രിയപ്പെട്ടവരെ, മനസ്സിലേക്ക് ആ ചിന്ത കൊണ്ടുവരിക. അള്ളാഹു അതിന് തൗഫീഖ് തരട്ടെ. നല്ല സ്ഥലത്ത് നല്ല ദിവസം നല്ലതുപോലെ മരിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് യോഗ്യത തരണമല്ലോ. ഒരു യോഗ്യതയുമില്ലാതിരുന്ന പാവപ്പെട്ട എന്റെ ഉപ്പ സ്വർഗത്തിന്റെ മജ്‌ലിസിൽ ഇതുപോലെ പാവപ്പെട്ടവരായ നിങ്ങളെ കൊണ്ടാമീൻ പറയിപ്പിച്ച് അവസാനം റമളാൻ മാസത്തിന്റെ പതിനേഴാം രാവിന്റെ വെള്ളിയാഴ്ച രാവിലെ ഈ വിനീതന്റെ പ്രിയപ്പെട്ട ഉപ്പ ലോകത്തോട് വിട പറഞ്ഞു പോയപ്പോ കരയുന്നതിനേക്കാളേറെ ഞാൻ സന്തോഷിച്ചു പോയി. എന്തുകൊണ്ടെന്നറിയോ? എന്റെ ഉപ്പ അല്ലാഹു കൊടുത്ത മഹാഭാഗ്യമല്ലേ. എന്റെ പ്രിയപ്പെട്ടവൻ അള്ളാഹു ഇതിനപ്പുറം ഒരു ഭാഗ്യം പിന്നെ കൊടുക്കാനുണ്ടോ? സഹോദരങ്ങളെ, നിങ്ങളും ദുആ ചെയ്യ്. ഒരുപാട് ആലിമീങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ കിട്ടാൻ, ഒരുപാട് ആരിഫീങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ കിട്ടാൻ. വടക്കുഭാഗത്തെ ബഹുമാനപ്പെട്ട പാറന്നൂർ ഉസ്താദ് മരണപ്പെട്ടു പോയപ്പോ ഇരുപത് പ്രാവശ്യമാ മയ്യത്ത് നിസ്കരിച്ചത്. ഇരുപത് പ്രാവശ്യവും ഇരുപത് പ്രാവശ്യവും അഹ്ലുബൈത്തിന്റെ രാജകുമാരന്മാര് മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുകയാണ്.
അള്ളാഹുവേ, ഞങ്ങളൊക്കെ എന്നാണ്, എപ്പോഴാണ്, എങ്ങനെയാണ്, ആരാണ് ഞങ്ങളോടൊപ്പം മയ്യത്ത് ചുമന്നുകൊണ്ടുവരുന്നത്, ആരാണ് ഞങ്ങൾക്ക് വേണ്ടി നിസ്കരിക്കുന്നത്, ആരാണ് ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കുന്നത്? അറിയില്ല റബ്ബേ, അറിയില്ല അല്ലോ, അറിയില്ല അല്ലാ. മുത്തായ തങ്ങൾ പറഞ്ഞല്ലോ, ഒരാൾ മരണപ്പെട്ടു പോയപ്പോ നാൽപ്പത് പേര് അയാള് നല്ലവനാണ്, നന്മ നിറഞ്ഞവനാണെന്നൊരു വാക്ക് പറഞ്ഞാൽ ആ മനുഷ്യന് ഖബറും പരലോകത്തും പിന്നെ സന്തോഷമാണ്. ആ നാൽപ്പത് പേരാരാ? എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരല്ല, അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയ നാൽപ്പതാളുകൾ.